മാധ്യമ പ്രവർത്തകരായ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഞങ്ങൾ ക്ഷേത്ര കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ എത്തിയ സാഹചര്യം, ഈ മാവടിയിൽ പുതിയതായിട്ട് പണിത് കഴിഞ്ഞിരിക്കുന്ന ഈ അമ്പലത്തിന്റെ പ്രതിഷ്ഠാകർമ്മം മാർച്ച് 10-ാം തീയതി നിർവഹിക്കപ്പെടുകയാണ്. പ്രതിഷ്ഠയോടനുബന്ധിച്ച് മാർച്ച് 6-ന് വേലത്തുശ്ശേരി ടൗണിൽ നിന്നും അമ്പലത്തിലേക്ക് ഒരു വിഗ്രഹ ഘോഷയാത്രയും നടത്തുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു അമ്പലം ഇവിടെ വരാനുള്ള കാരണം, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നെന്നും ആ അമ്പലം 100-300 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് അന്യാധീനപ്പെട്ട് പോയി, അതിനെപ്പറ്റി പരിസരവാസികൾക്കോ മറ്റുള്ളവർക്കോ ഈ അമ്പലം ഇവിടെ ഉണ്ടായിരുന്നതിനെ പറ്റി യാതൊരു ഗ്രാഹ്യവും ഇല്ലായിരുന്നു. അതിനുശേഷം പരിസര പ്രദേശങ്ങളിലും മറ്റും അനിഷ്ട സംഭവങ്ങൾ ഓരോന്നോരായിട്ട് പടിപടിയായിട്ട് നടന്നു വന്ന ഈ സാഹചര്യത്തിൽ ദുർമരണങ്ങൾ, മറ്റ് പലവിധ അനിഷ്ട സംഭവങ്ങൾ അതൊരു തുടർക്കഥയായിട്ട് പോന്നപ്പോഴാണ് ഈ അപകടങ്ങളുടെയും ഈ ദുർമരണങ്ങളുടെയൊക്കെ കാരണത്തെപ്പറ്റി സംസാരിക്കുന്നതിനും ചിന്തിക്കുന്നതിനും ഒക്കെ ഇടയായത്. അതിനിടയിൽ ഇത് നമ്മുടെ അമ്പലത്തിന്റെ പ്രസിഡന്റാണ്, ഇത് നമ്മുടെ സെക്രട്ടറിയാണ്, ഞാനതിന്റെ ഖജാൻജിയാണ്, ഇത് നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സാണ്. അപ്പോൾ ഈ അമ്പലം ഈ ദുർമരണങ്ങൾ വന്നതിനെപ്പറ്റി നടന്നതിനെപ്പറ്റി വന്നപ്പോൾ ഇദ്ദേഹം പ്രസിഡന്റായ ഇദ്ദേഹത്തിനെ പല ദിവസങ്ങളിൽ പലതവണയായി സ്വപ്നം കാണിക്കുകയും ഇങ്ങനെയൊരു അമ്പലം ഉണ്ടായിരുന്നെന്നും ദേവി ഞാൻ അവിടുത്തെ ദേവിയായിരുന്നെന്നും ഞാനിപ്പോൾ അനാഥമായിട്ട് നടക്കുകയാണെന്നും എനിക്കൊരു ഇരിപ്പിടം ഉണ്ടാക്കി തരണം എന്ന് ഇദ്ദേഹത്തെ പലതവണ സ്വപ്നം കാണിക്കുകയും അതിന്റെ വെളിച്ചത്തിലാണ് അഷ്ടമംഗല്യ പ്രശ്നം വെക്കുകയും അതിനെപ്പറ്റി പല കാര്യങ്ങൾ ആധികാരികമായിട്ട് തന്നെ പറയുകയും നമുക്ക് മനസ്സിലാകുകയും ചെയ്തു. ഇപ്പോൾ ഏകദേശം 6 വർഷത്തോളമായി അമ്പലത്തിന്റെ പണി തുടങ്ങിയിട്ട്. തേവണങ്കോട് നാരായണൻ നമ്പൂതിരിയാണ് ഈ അമ്പലത്തിന്റെ തന്ത്രി. അപ്പം അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ആണ് ഈ അമ്പലത്തിന്റെ പണി ഇതുവരെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പം പല സംഭവങ്ങൾ അതിനുശേഷം ഉണ്ടായിട്ടുണ്ടെങ്കിലും പല തടസ്സങ്ങളും പല ബുദ്ധിമുട്ടുകളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്നും അമ്പലത്തിന്റെ പണി തുടക്കത്തിലുള്ള ആൾക്കാർ പലരും ഇതിൽ നിന്ന് പിന്തിരിയുമെന്നും എന്നാൽ മൂന്നോ നാലോ ആൾക്കാരാണ് ആണെങ്കിൽ പോലും അമ്പലത്തിൻ്റെ പണി പൂർത്തിയാകുമെന്നും തന്ത്രി പറഞ്ഞിരിക്കുന്നു. അതനുസരിച്ച് ഞങ്ങൾ പണി നടത്തി പോന്നു. ഇപ്പോൾ അമ്പലത്തിൻ്റെ പണി എല്ലാവരും സഹകരിച്ചാണ് ഇപ്പം പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും സഹകരണം അതിന് ആവശ്യമായി വന്ന് ആ സാഹചര്യത്തിൽ എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും നാട്ടുകാരായ നല്ലവരായ നാട്ടുകാരും വിശ്വാസികളായ എല്ലാവരും സഹകരിച്ച് ഒത്തൊരുമയോടുകൂടിയാണ് ഈ അമ്പലം ഇപ്പോൾ പണിത് പൂർത്തിയായിരിക്കുന്നത്. അപ്പം മാർച്ച് 10-നാണ് പ്രതിഷ്ഠ നിശ്ചയിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് മാർച്ച് 6-ന് വേലത്തുശ്ശേരി ടൗണിൽ നിന്നും അമ്പലത്തിലേക്ക് വിഗ്രഹഘോഷയാത്ര നടത്താനും തീരുമാനിച്ചിരിക്കുന്നത്. മാർച്ച് 5 മുതൽ മാർച്ച് 10 വരെയാണ് അമ്പലത്തിൻ്റെ ചടങ്ങുകൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ അമ്പലം പണി പൂർത്തിയാകുന്നതോടുകൂടി നാടിന് ഐശ്വര്യവും നാട്ടുകാർക്ക് സമ്പത്തും എല്ലാം വർദ്ധിക്കുമെന്നാണ് ആ തന്ത്രിയുടെ നിഗമനവും നിർദ്ദേശവും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതനുസരിച്ച് വളരെ ഭംഗിയായിട്ട് തന്നെ പണി പൂർത്തിയായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതനുസരിച്ച് ഞങ്ങൾ കമ്മിറ്റിക്കാരായ എല്ലാ ആൾക്കാരും, 16 കമ്മിറ്റിക്കാരാണ്, കമ്മിറ്റിക്കാരായ എല്ലാ ആൾക്കാരും വളരെ ഏക മനസ്സോടുകൂടി ഒത്തൊരുമിച്ചാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് അമ്പലം നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
മാധ്യമ സുഹൃത്തുക്കളെല്ലാം നമസ്കാരം. നമ്മുടെ മാവടി ക്ഷേത്ര നിർമ്മാണത്തിന് അനുബന്ധിച്ചുള്ള പരിപാടികൾ ആരംഭിക്കുന്നത് 2025 മാർച്ച് 5-ാം തീയതി ബുധനാഴ്ച മുതലാണ്. വൈകിട്ട് 6 മണിക്ക് ആചാരവരണം, ഗണപതി പൂജ, മുളയിടിയിലാണ് ആദ്യത്തെ ദിവസം നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസം 2025 മാർച്ച് 6-ാം തീയതി രാവിലെ 6 മണിക്ക് ഗണപതി ഹോമം, മുളപൂജ, ഉച്ചയ്ക്ക് വേലത്തുശ്ശേരി ടൗണിൽ നിന്നും വിഗ്രഹം ഘോഷയാത്രയായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നതാണ്. ഈ ഘോഷയാത്രയിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കുന്നുണ്ട്. 2025 മാർച്ച് 7 വെള്ളി രാവിലെ 6 മണിക്ക് ഗണപതി ഹോമം, മുളപൂജ, വൈകിട്ട് സന്ധ്യാവേല മുളപൂജ. 2025 മാർച്ച് 8-ാം തീയതി ശനിയാഴ്ച ഗണപതി ഹോമം, ഉഷപൂജ, സന്ധ്യാവേല, ബിംബശുദ്ധി, കലശപൂജ, അധിവാസ ഹോമം, മുളപൂജ എന്നിവയാണ്.
2025 മാർച്ച് ഞായർ ഉച്ചയ്ക്ക് 3 മുതൽ അഗ്നിജനനം, മുളപൂജ, ശയ്യാവിദ്യേശ്വര കലശപൂജ, പ്രതിഷ്ഠാഹോമം, ശിരസ്തത്വഹോമം, ജലദ്വാര ബിംബശുദ്ധി, ബിംബശയ്യയിലേക്ക് എഴുന്നള്ളിക്കൽ, കുംഭേശ കൽക്കരി കലശപൂജ, വൈകിട്ട് പ്രസാദശുദ്ധി, അസ്ത്ര കലശപൂജ, രാക്ഷോഹന ഹോമം, വാസ്തുകലശം, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തുപുണ്യാഹം, മണ്ഡലപൂജ, അധിവാസ ഹോമം, ധന്യാധിവാസം, പീഠാധിവാസം, പ്രസാദ അധിവാസം. മാർച്ച് 10-ാം തീയതി തിങ്കളാഴ്ചയാണ് പീഠപ്രതിഷ്ഠ. 10:46-നും 12:49-നും മധ്യേ പൂയം നക്ഷത്രത്തിൽ ഇടവൻ രാശി മുഹൂർത്തത്തിൽ ബിംബപ്രതിഷ്ഠ നടത്തുകയാണ്. ജീവാഹന, ശൂലാവാഹന, സദോത്രവാഹന, പായസപൂജ. ഉച്ചയ്ക്ക് 1 മണി മുതൽ അന്നദാനം. ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രതിഷ്ഠയോടനുബന്ധിച്ച് പറയാനുള്ളത്. ഈ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.